ലോകാവസാനം കേരളത്തിൽ നിന്ന് തുടങ്ങുമെന്നാണ് എനിക്ക് സംശയം. ലോകാവസാനം കേരളം തന്നെ ഉണ്ടാവാനുള്ള സാധ്യത കുറവാണ്. മുല്ലപ്പെരിയാർ ഡാമിന്റെ റിസർവോയർ ഏരിയ എന്ന് പറഞ്ഞാൽ 64 സ്ക്വയർ കിലോമീറ്റേഴ്സ് ആണ്. ഗൂഗിളിന് തെറ്റുപറ്റുന്നതുമല്ല. അവിടെ ഉണ്ട്, വളവുണ്ട്, വളഞ്ഞു, ഒടിഞ്ഞു. അതവിടുത്തെ എഞ്ചിനീയർ തന്നെ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. നാറാണത്ത് ഭ്രാന്തൻ ഈ കല്ലുരുട്ട് കയറ്റിയിട്ട് വിടണ പോലെ എല്ലാ ഡാംസിലും വെള്ളം, കേരളത്തിലെ സകല ഡാംസിലും വെള്ളം നിറച്ചു വെച്ചിട്ട് രക്ഷയില്ലാണ്ട് വന്നപ്പോൾ എല്ലാം കൂടി അങ്ങ് തുറന്നു വിട്ടു മനുഷ്യനെ കൊന്ന സംഭവമാണ്. അല്ലാണ്ട് പ്രളയം അല്ല അത്. 2018 പ്രളയം എന്ന് പറയരുത്. 2018 സർക്കാരിന്റെ കൊലപാതകം എന്ന് പറയണം. സുപ്രീം കോടതിയെ വളരെ സമർത്ഥമായി തെറ്റിദ്ധരിപ്പിക്കാനായിട്ട് കേരളത്തിനും തമിഴ്നാടിനും സാധിച്ചിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ ഭരണ സംവിധാനത്തിന്റെ കാര്യങ്ങൾ. ഇങ്ങനെയാണ്. മനുഷ്യജീവന് യാതൊരു വിലയും കൊടുക്കുന്നില്ല. ഇപ്പോൾ ഏഷ്യൻ ഡാം സേഫ്റ്റി അതോറിറ്റി കണ്ടെത്തിയത് ഇമ്മീഡിയറ്റ് ഡീകമ്മീഷൻ ചെയ്യേണ്ട 9 ഡാമുകളിൽ ഒന്നാണെന്നാണ്. അതുപോലെ യുണൈറ്റഡ് നേഷൻസിൻ്റെ അക്കാഡമിക് വിങ് അവർ ഈ ഡാം എക്സാമിൻ ചെയ്തിട്ടുണ്ട്. അവരും പറഞ്ഞിരിക്കുന്നത് ഇമ്മീഡിയറ്റ് ഡീകമ്മീഷൻ ചെയ്യേണ്ട 100 ഡാമുകളിൽ ഒന്നാണെന്നാണ്. ഇതൊരു പുതിയ കാഴ്ചപ്പാടൊന്നും അല്ല അത്. പക്ഷെ ന്യൂയോർക്ക് ടൈംസ് പറഞ്ഞപ്പോൾ കുറച്ച് ആധികാരികത വന്നു, അത്രയേ ഉള്ളൂ. സിക്കിമിൽ ഭൂകമ്പം പ്രളയം ഉണ്ടായി, ഡൽഹിയിൽ ഭൂകമ്പം ഉണ്ടായി, നമ്മുടെ ചുറ്റുപാടുമൊക്കെ ഭൂകമ്പങ്ങൾ നടക്കുന്നുണ്ട്. ഇവിടെ തന്നെ 2011 തുടങ്ങിയ ഭൂകമ്പങ്ങൾ അതിൻ്റെ ഇൻറ്റൻസിറ്റി, അതിൻ്റെ മാഗ്നിറ്റ്യൂഡ് കൂടി കൂടി വന്ന് ഇപ്പോൾ 3.4 ഫിനിഷ് ചെയ്തിരിക്കുക. 4+ വന്നു കഴിഞ്ഞാൽ ഡാമൊക്കെ നമ്മുടെ തലയിലേക്ക് വീഴും. അതാണ് അവസ്ഥ. അത്ര ഡേഞ്ചറസ് അവസ്ഥയാണ് കേരളത്തിലേത്. കേരളം തന്നെ ഉണ്ടാവാനുള്ള സാധ്യത കുറവാണ്. ലിബിയയിൽ ഡെർണയെ തൂത്തുവാരിക്കൊണ്ട് ഈ വെള്ളം കടലിലേക്ക് പോയത്. പക്ഷെ തിരിച്ചു കയറി വന്നത് ഭയാനകമായ രീതിയിൽ ഒരു സുനാമി പോലെ വന്നിട്ട് മുല്ലപ്പെരിയാർ ഡാമിലുള്ള വെള്ളത്തിൻ്റെ 15-ൽ 2 വെള്ളമുള്ളൂ അത് ഡാം, രണ്ട് ഡാമുകളിലും കൂടി. എന്നിട്ടും കടൽ ഒരു സുനാമി പോലെ തിരിച്ചു വന്നത് 7 നില ബിൽഡിങ്ങിൻ്റെ മുകളിലൂടെയാണ്. അപ്പോൾ നമ്മുടെ അവസ്ഥ എന്താവുമെന്ന് ഞാൻ ആലോചിക്കണം. ഈ മുല്ലപ്പെരിയാർ ഡാം തകർന്ന് idukki ഡാമിനെയും തകർത്ത് ലോവർ പെരിയാറും ഭൂതത്താൻ കെട്ടും തകർത്ത് ഒരു 120 TMCയോളം വെള്ളം വന്ന് അറബിക്കടലിൽ പതിച്ച് നമ്മളെല്ലാം ഒഴുകി അങ്ങ് പോവും. ഇപ്പോൾ ഡാം തകർന്നാൽ ഡാമിൻ്റെ കല്ലുകളും പിന്നെ ചുറ്റുപാടുള്ള മരങ്ങളും പിന്നെ ആളുകളുടെ വാഹനങ്ങളും കെട്ടിടങ്ങളും വീടുകളെയൊക്കെ വഹിച്ചുകൊണ്ടാണ് തന്നെ. അപ്പം ഒരു വെള്ളത്തിൻ്റെ ഫോഴ്സ് അല്ല അത്, നമ്മൾ മനസ്സിലാക്കണം. ഇത് വെള്ളം ഒഴുകി വരുന്ന വെള്ളത്തിൻ്റെ ഫോഴ്സ് അല്ല. മാലിന്യം കലരുമ്പോൾ അല്ലെങ്കിൽ ജലത്തിൽ എന്തെങ്കിലും കലരുമ്പോൾ അതിൻ്റെ ശക്തി വർദ്ധിക്കും. അപ്പോൾ അത്രയും ശക്തിയോടെ ഇങ്ങനെ idukki ഡാമിൽ വരുമ്പോൾ ഹൈഡ്രോളിക് ഹാമറിംഗ് എന്ന് പറഞ്ഞൊരു പ്രതിഭാസമുണ്ട്. അത് idukki ഡാമിനെ തകർക്കും. idukki ഡാം തന്നെ ഇപ്പോൾ ആർച്ച് ഡാം തന്നെ 2 സെൻറ്റിമീറ്റർ ചരിഞ്ഞിരിക്കുന്നു.
പിന്നെ ചെറുതോണിയും കുളമാവും കൂടി ചേരുമ്പോഴാണ് മൂന്നും കൂടി കൂടിയാണ് idukki ഡാം എന്ന് പറയുന്നത്. ചെറുതോണി ഒരു വീക്ക് ഡാമാണ്, അതുപോലെ തന്നെ കുളമാവ് ഡാം ഒരു വീക്ക് ഡാമാണ്. ആ കുളമാവ് ഡാമിൻ്റെ ഒരു ഭിത്തി എന്ന് പറഞ്ഞാൽ 40 അടിക്ക് ഒരു മൺതിട്ടയാണ്. അവിടെ ചോർച്ച വന്നപ്പോൾ ഇലക്ട്രിസിറ്റി ബോർഡ് എന്താ ചെയ്യുന്നത് വെച്ചാൽ കുറേ കല്ല് കൊണ്ടുവന്ന് ആ ചതുപ്പിലിട്ട് ഓട്ട അടച്ച് നിർത്തിയിരിക്കുകയാണ്. അതാണ് നമ്മുടെ എഞ്ചിനീയറിങ്. അപ്പോൾ ഈ എഞ്ചിനീയറിങ് വിസ്മയമൊക്കെ തകർന്ന് ഇങ്ങോട്ട് പോരാൻ എളുപ്പമുണ്ട്. അപ്പോൾ അതിൻ്റെ താഴെയുള്ള ലോവർ പെരിയാറും ഭൂതത്താൻകെട്ടും തകർന്നു വരുമ്പോൾ വെള്ളമല്ല വരുന്നത്, ചെളിയും മണ്ണും പാറകളും മലകളെയും വഹിച്ചുകൊണ്ടാണ് വരുന്നത്. ആ ഫോഴ്സൊന്നും ഒന്നും താങ്ങൂല. ഇവിടെ വരുമ്പോൾ ഉള്ള പ്രശ്നം ഭയങ്കര ഗുരുതരാണ്. കൊച്ചി വരുമ്പോൾ ഇവിടെ ഇതില്ലേ, മറ്റേ BPCയിലില്ലേ, അവിടെ ഇന്ത്യ മുഴുവൻ കത്തിക്കാനുള്ള ക്രൂഡ് ഓയിലുണ്ട്. ഇന്ത്യ മുഴുവൻ നിന്ന് കത്തിക്കാനുള്ള ക്രൂഡ് ഓയിൽ അവിടെ സംഭരിച്ച് വെച്ചിട്ടുണ്ട്. അത് തകർന്നാൽ പുഴയിലും കടലിലും ക്രൂഡ് ഓയിൽ കലരും. ഇവിടെ നിന്ന് ഗൾഫ് രാജ്യങ്ങൾ വരെ കടലിൽ ഇത് കടലിൽ വെള്ളത്തിന്റെ മുകളിൽ നിൽക്കുന്ന സാധനമായി ക്രൂഡ് ഓയിൽ, താഴേക്ക് പോവില്ല, മുകളിൽ നിൽക്കും. അത് ഗൾഫ് രാജ്യങ്ങൾ വരെ പോവും. ഒരു മൊബൈലിലെ സ്പാർക്ക് മതി ഇത് കത്താൻ. ഇവിടെ നിന്ന് കടല് അവിടം വരെ കത്താൻ ഒരു മൊബൈലിലെ സ്പാർക്ക് മതി. കടൽ ജീവികൾ സമ്പൂർണ്ണമായി നശിക്കും. മനുഷ്യൻ പോയി, മനസ്സിലായി? ഇത് തകർന്ന മനുഷ്യൻ പോയി. അതായത് ഇപ്പൊ അങ്ങോട്ട് പോകുന്നത് ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഈ ലിബിയയിലെ ഡെർണയിൽ തിരിച്ചു കയറി വന്നത് 7 നില പൊക്കത്തിലാന്ന് പറഞ്ഞില്ലേ, 7 നിലയുടെ മേലെ കൂടി. ഇത് വന്നാലുള്ള സ്ഥിതി എന്താ? എറണാകുളത്തെ അമ്പര ചുംബികളെല്ലാം അതിനു മുമ്പേ പോകും. തിരിച്ചു വരുമ്പോ കേരളം മുഴുവനും പോവില്ലേ? അതാ നമ്മള് മംഗലാപുരം പോവില്ലേ, കർണാടകയുടെ തീരപ്രദേശങ്ങൾ പോവില്ലേ, മുംബൈ പോവില്ലേ, ഗോവ പോവില്ലേ? കടല് കേരളത്തിൽ നിന്ന് വന്ന വെള്ളമാണ്, എന്നാൽ കേരളത്തിൽ മാത്രം പോയാൽ മതി എന്ന് കടൽ ചിന്തിക്കുക. തിരിച്ചു വരുന്നത് വലിയൊരു ഫോഴ്സിന് വരും. അത് നോസ്ട്രഡാമസ് വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞ, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഇത് അത് യാഥാർത്ഥ്യമാവാനുള്ള എല്ലാ സാധ്യതയുണ്ട്. ഇതിപ്പോ പത്തനംതിട്ട മുതൽ തൃശ്ശൂർ വരെയുള്ള ജില്ലക്കാരുടെ പ്രശ്നം, ഞങ്ങൾക്ക് യാതൊരു പ്രശ്നമില്ല. കണ്ണൂരുകാരനും കാസർഗോഡുകാരനും തിരുവനന്തപുരം എന്ത് പ്രശ്നമില്ല. അവിടെ അങ്ങോട്ട് പോയത് പതിന്മടങ്ങ് ശക്തിയോടെ തിരിച്ച് കടൽ ഒരു സുനാമിയായിട്ട് വരുമ്പോൾ എല്ലാവർക്കും പ്രശ്നമാണ്. ഇവർക്കൊന്നും വെള്ളത്തിന്റെ ക്വാണ്ടിറ്റി അറിയില്ല, അതാണ് പ്രശ്നം. ഇതൊക്കെ മുകളിൽ നമ്മുടെ സമുദ്രനിരപ്പിൽ നിന്ന് 850 മീറ്റർ ഉയരത്തിൽ വെച്ചിരിക്കുന്ന കടലുകളാണ്. ഒരു കടലാണ് ഇങ്ങനെ പൊട്ടി ഒഴുകി വരുന്നത്. മുല്ലപ്പെരിയാർ ഡാമിൻ്റെ റിസർവോയർ ഏരിയ എന്ന് പറഞ്ഞാൽ 64 സ്ക്വയർ കിലോമീറ്റേഴ്സാണ്. ഇടുക്കിയുടേത് 65.
65 സ്ക്വയർ കിലോമീറ്റർ ഏരിയയിലെ വെള്ളം കിടക്കാണ്. അത് കടലാണ്. ആ കടലാണ് ഇങ്ങോട്ട് താഴേക്ക് വരുന്നത്. അത് വേറൊരു കടലിലേക്ക് വന്ന് വീഴുമ്പോൾ ഈ ഹൈഡ്രോളിക് ഹാമറിംഗ് എന്ന് പറയുന്ന എഫക്റ്റ് അവിടെയുണ്ട്. ഈ വെള്ളം ഭൂമിയുടെ മറുവശത്തേക്ക് മാറിക്കൊടുക്കും. പിന്നെ ബാലൻസ് ചെയ്യണ്ടേ? അതാണ് വലിയ സുനാമിയായിട്ട് ഇങ്ങോട്ട് വരുന്നത്. ഈ അഗ്നിപർവ്വത സ്ഫോടനമൊക്കെ ഉണ്ടാകുമ്പോൾ സുനാമി ഉണ്ടാവുന്നതിൻ്റെ കാരണമാണ് ഒരു വാക്വം വരും. ആ വാക്വം ഫില്ല് ചെയ്യാനായിട്ട് ജലം വരും. അതൊരു സുനാമിയായിട്ട് കരയിലേക്ക് വരും. ഇതാണ് സംഭവം. അല്ല, കഴിഞ്ഞ വർഷം നേരെയായിരുന്നു, ഈ പ്രാവശ്യം കുറച്ച് വളഞ്ഞിരിക്കുന്നു. അടുത്ത വർഷം ഈ ഡാം ഉണ്ടാകുകയാണെങ്കിൽ കൂടുതൽ വളഞ്ഞിരിക്കും, ഇല്ലേ? അത് ഇവരുടെ റിപ്പയറിംഗ് വർക്ക് കൊണ്ടുണ്ടായതാ. കേരളത്തിലെ ജനങ്ങൾ മനസ്സിലാക്കണം, ഒരു ഡാമും റിപ്പയർ ചെയ്യാൻ പറ്റില്ല. ഒരു ജഡ്ജുണ്ടല്ലോ, ഞാൻ പേര് പറയുന്നില്ല, ഒരു ജഡ്ജ് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണും. റിപ്പയർ ചെയ്ത് നന്നാക്കിയെന്നാ പറയണേ. നമ്മളെ നേരെ നിർത്തി ജഡ്ജിമാരും വലിയ വലിയ ആളുകളൊക്കെ പറയുമ്പോൾ നമ്മൾ വിശ്വസിക്കും. കാരണം അവർക്ക് വിവരമുണ്ടെന്നാ നമ്മുടെ ഒരു അബദ്ധധാരണ. അവർക്ക് വിവരമുണ്ട്, പക്ഷെ അവർക്ക് ഗൂഢലക്ഷ്യങ്ങളും ഉണ്ടാകാം, സ്വാർത്ഥ താല്പര്യങ്ങളും ഉണ്ടാവാം. അതുകൊണ്ട് അവരുടെ വിവരത്തെ മറച്ചു വെച്ചുകൊണ്ട് അവർക്ക് ഹിതമായത് എന്താണോ അതാണ് അവർ പറയുന്നത്. ഡാം റിപ്പയർ ചെയ്യാൻ പറ്റൂല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഒരു ഭിത്തി, ആ ഭിത്തിയുടെ ഇപ്പുറത്ത് വെള്ളം, ആ വെള്ളത്തിൽ നിൽക്കുന്ന ഭിത്തിയിൽ എന്ത് റിപ്പയർ ചെയ്യാൻ പറ്റുന്ന? ഇവര് പറയുന്ന റിപ്പയറിങ്ങിനെ കുറിച്ച് ഞാൻ പറയാം. ഇവര് ഈ ഡാമിന്റെ മുകൾ ഭാഗത്ത് നിന്ന് താഴെ ബേസ് വരെ, അടിത്തറ വരെ തുരന്നിട്ട് അതിൽ കമ്പി ഇറക്കി കോൺക്രീറ്റ് ഫില്ല് ചെയ്യുന്നതാണ് കേബിൾ ആങ്കറിംഗ് എന്ന് പറയുന്നത്. അതൊരു 10 മീറ്റർ 10 മീറ്റർ അകലത്തിൽ ചെയ്യാം. അപ്പൊ ഇതിന്റെ രണ്ട് സ്ഥലത്ത് കേബിൾ ആങ്കറിങ് ചെയ്തതിന്റെ സ്ഥലത്ത് ഇടയ്ക്കുള്ള സ്ഥലം അത് പഴയത് തന്നെ, ഒരു വ്യത്യാസമില്ല. അതിന്റെ ഉള്ളു പൊള്ളയാണെങ്കിൽ ഉള്ളു പൊള്ളയായിട്ട് തന്നെ. പിന്നെ ഈ ഡാമിന്റെ ബേസ് വരെയും തുളച്ചു എന്ന് ഞാൻ വിശ്വസിക്കൂല. കാരണം എന്ന് വെച്ചാൽ അത്രയും തുളച്ചാൽ അപ്പം തന്നെ ഡാം വീഴും. ഈ കേബിൾ ആങ്കറിങ് ചെയ്ത കോൺട്രാക്ടറെ വിളിച്ചിട്ടേ ഒന്ന് മര്യാദ ചോദിക്കേണ്ട വിധത്തിൽ ചോദിച്ചാൽ ആൾ പറയും നടക്കൂല. അത് കുറേയൊക്കെ തുറന്നു കാണും, കുറേയൊക്കെ തുറന്നിട്ട് കുറേയൊക്കെ ഫില്ല് ചെയ്ത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ട് കാണും. അത് ഒരു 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 വസ്തുത. പിന്നെ ഇവർ ചെയ്തത് എന്താണ്? Concrete capping. Concrete ക്യാപ്പിങ്ങിന്റെ പ്രിൻസിപ്പിൾ ഇത്രയേ ഉള്ളൂ. ഭാരം കൂടുമ്പോൾ മറിയാനുള്ള സാധ്യത കുറയും. അത് ശരിയാണ്. ഭാരമുള്ള ഒരു വസ്തു പെട്ടെന്ന് മറിയില്ല. ഒരു കടലാസ് വെച്ചാൽ പറന്നു പോകും, ഒരു കല്ല് വെച്ചാൽ അവിടെ തന്നെ ഇരിക്കും. കാരണം കല്ലിന് ഭാരമുണ്ട്, അതുകൊണ്ടാ. അപ്പൊ ഭാരം കൂട്ടാൻ വേണ്ടി ഇവർ ചെയ്തതെന്ന് വെച്ചാൽ ഡാമിന്റെ മുകൾ ഭാഗത്ത് ത്രൂ ഔട്ട് 1.5 മീറ്റർ കനത്തിൽ കോൺക്രീറ്റ് ഫില്ല് ചെയ്തു. അപ്പോ എന്ത് പറ്റി?
വലിയ വെയിറ്റ് വന്നു. വെയിറ്റ് വന്നപ്പോൾ ഈ സുർക്കിയെല്ലാം ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഒഴുകിപ്പോയി. വലിയ പതോൾസ്, ക്രിവൈസസ് ഫോം ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ ഭയങ്കര പൊത്തുകൾ ഫോം ചെയ്തിട്ടുണ്ട്. അപ്പോൾ മുകളിൽ ഭാരം വന്നപ്പോൾ ഡാം താഴേക്കിരുന്ന് വളഞ്ഞ് ഒടിഞ്ഞു. ഇപ്പൊ ഒടിഞ്ഞു നിൽക്കുന്ന ഒരു ഡാമാണ് മുല്ലപ്പെരിയാർ ഡാം, അല്ലാണ്ട് നേരെ നിൽക്കണ ഒരു ഡാമല്ല. പിന്നെ ചെയ്തത് എന്താ? നമ്മുടെ വീടുകളിലൊക്കെ സിമെന്റ് പോയാൽ നമ്മൾ സിമെന്റ് തേച്ച് പിടിപ്പിക്കണ പോലെ പ്ലാസ്റ്ററിങ്. എവിടെയെങ്കിലുമൊക്കെ കല്ല് വെളിയിലേക്ക് തള്ളി നിൽക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഹോൾസ് പുറത്ത് കാണാം, അവിടെയൊക്കെ സിമെന്റ് തേച്ച് ആരും കാണാതെ അടയ്ക്കും. ഇതാണോ റിപ്പയറിങ്? ഇതാണോ ഒരു ഡാമിന്റെ റിപ്പയറിങ്? പിന്നെ ഈ സംഭവം ഈ ബോധമില്ലാത്ത ജനങ്ങളുള്ള കേരളത്തിൽ മാത്രമേ ഉള്ളൂ എന്നും കൂടി നമ്മൾ മനസ്സിലാക്കുക. കാരണം എന്തറിയോ, വിദേശ രാജ്യങ്ങളിൽ ഡാം റിപ്പയർ ചെയ്യാറില്ല. ഇപ്പോൾ റിപ്പയറിംഗ് എന്ന് പറയുന്ന കോൺസെപ്റ്റ് തന്നെ ഔട്ട്ഡേറ്റഡ് ആണ്. ഇപ്പോൾ ഒന്നും റിപ്പയർ ചെയ്യാറില്ല. എല്ലാത്തിനും ഒരു എക്സ്പയറി ഡേറ്റ് ഉണ്ട്, സകലതിനുണ്ട്. ഇപ്പോൾ നമ്മൾ ഫ്രാൻസിൽ നിന്ന് റാഫേൽ എയർക്രാഫ്റ്റ് വാങ്ങും, അതിനൊരു എക്സ്പയറി ഡേറ്റ് ഉണ്ട്. The very day Indian എയർഫോഴ്സിൽ നിന്ന് എടുത്ത് മാറ്റും. ഒരു ടാങ്ക് വാങ്ങിച്ചു, ടാങ്കിന് എന്ത് പറ്റാനാണ്, പെയിന്റ് പോലും പോയിട്ടുണ്ടാവില്ല. അതിൻ്റെ ഒരു എക്സ്പയറി ഡേറ്റ് ഉണ്ട്. ആ എക്സ്പയറി ഡേറ്റിന്റെ വെരി ഡേ ഇന്ത്യൻ ആർമിയിൽ നിന്ന് അത് എടുത്ത് മാറ്റും. എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ ഒരു സാധനവും വികസിത രാജ്യങ്ങൾ സൂക്ഷിക്കാറില്ല. പാലമായാലും ഡാമായാലും എന്ത് സിമെന്റ് സ്ട്രക്ചർ ആയാലും മനുഷ്യ ശരീരത്തിൽ വെക്കുന്ന ആർട്ടിഫിഷ്യൽ ഹാർട്ട്, പല ഇന്നർ ഓർഗൻസ് ഉണ്ടല്ലോ, ഇതൊന്നും എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞാൽ സൂക്ഷിക്കാറില്ല, മാറ്റി അടുത്തത് വെക്കും. അപ്പോൾ ഡാമിൻ്റെ ഒരു എക്സ്പയറി ഡേറ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ മോഡേൺ ഡേ സയൻസ് അനുസരിച്ച് 40 വർഷമാണ്. 40 വർഷം കഴിഞ്ഞാൽ എല്ലാ ഡാംസും സിമെന്റ് സ്ട്രക്ചേഴ്സും എടുത്തു മാറ്റും. അപ്പൊ മുല്ലപ്പെരിയാർ ഡാം ഈ വളഞ്ഞിരിക്കുന്നതിന്റെ കാരണം ഈ അശാസ്ത്രീയമായ റിപ്പയറിംഗ് വർക്കാണ്. അതുകൊണ്ട് ഡാം ബലപ്പെട്ടിട്ടില്ല. ഡാം റിപ്പയർ ചെയ്യാതിരുന്നെങ്കിൽ കുറെയെങ്കിലും ബലം ഉണ്ടായേനെ. റിപ്പയർ ചെയ്തതുകൊണ്ട് ഉള്ള ബലവും കൂടി പോയി കുറേയും കൂടി വീക്കായി. നമ്മുടെ ആയുസിന്റെ ബലം കൊണ്ട് ഇത് മുകളിൽ നിന്ന് താഴേക്ക് വീഴുന്നില്ല, അത്രയേ ഉള്ളൂ. അത്രയും വിചാരിച്ചാൽ മതി. വളവ് വിസിബിളാണ്. അവിടെ നേരെ പോയി നോക്കിയാലും ഈ വളവ് നമുക്ക് കാണാൻ പറ്റും. വളവ് വിസിബിളാണ്. അത് ഒരു ചെറിയ സ്ട്രക്ചറാണ്. ഒരു ചെറിയ സ്ട്രക്ചർ വലുതാണെങ്കിൽ നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാവാം. ഇതൊരു വലിയ സ്ട്രക്ചറിലുണ്ടായ വളവും തിരിവും ഒക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതല്ല, നമുക്ക് ചിത്രത്തിലൂടെ ഉണ്ടാക്കി എടുക്കാൻ പറ്റുന്നില്ല. ഗൂഗിളിന് തെറ്റ് പറ്റുന്നതുമല്ല. അവിടെ ഉണ്ട്, വളവുണ്ട്, വളഞ്ഞു, ഒടിഞ്ഞു. അതവിടുത്തെ എഞ്ചിനീയർ തന്നെ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. ഈ എംപവേർഡ് കമ്മിറ്റി, എംപവേർഡ് കമ്മിറ്റിയുടെ അടിയിൽ ഒരു സൂപ്പർവൈസറി കമ്മിറ്റി, അതിൻ്റെ അടിയിൽ സബ് കമ്മിറ്റി, സബ് കമ്മിറ്റിയിൽ ഒരുപാട് എഞ്ചിനീയേഴ്സ് ഉണ്ട്. അതിലൊരു എഞ്ചിനീയർ തന്നെ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട് ഡാം വളഞ്ഞായിരിക്കണമെന്ന്. അപ്പം ഈ വളവ് യാഥാർത്ഥ്യമാണ്. ഇത് ഗൂഗിളിൽ നോക്കി ആർക്കും മനസ്സിലാവുന്നതാണ്. ചെറിയൊരു സ്ട്രക്ചറിൽ ഉണ്ടാവുന്ന ഒരു മിസ്റ്റേക്ക് ഒന്നുമല്ല, വലിയ സ്ട്രക്ചർ ആയതുകൊണ്ട് നന്നായി വിസിബിളുമാണ്, ഇത് വിസിബിളാണ്. ഒരു ഡാം എങ്ങനെയാണ് മെയിൻറ്റെയിൻ ചെയ്യേണ്ടതെന്ന് ഡാം മാനുവലിൽ പറയുന്നുണ്ട്. അതേ ഉള്ളൂ എല്ലാ ഡാമിലും. അത് പ്രകാരം ചെയ്യുന്നുണ്ടോ ഇല്ലേ എന്നൊക്കെ ഗവൺമെൻറ് സൂപ്പർവൈസ് ചെയ്യുക, അത്രയേ ഉള്ളൂ. അതിന് പകരം ഒരു എംപവേർഡ് കമ്മിറ്റി ഉണ്ടാക്കി വെച്ചിരിക്കുന്നു, സുപ്രീം കോടതിയെ മിസ്ഗൈഡ് ചെയ്തുകൊണ്ട്. അതിൻ്റെ അടിയിൽ ഒരു സൂപ്പർവൈസറി കമ്മിറ്റി ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. ഈ രണ്ട് കമ്മിറ്റികളും പിരിച്ചു വിട്ടിട്ട് ഡാം മാനുവൽ അനുസരിച്ച് കാര്യങ്ങൾ പോകുന്നുണ്ടോ എന്ന് നോക്കാനായിട്ട് ഒരു വിദഗ്ധ സമിതിയെ വെച്ചാണ് ചെയ്യേണ്ടത്. കോടതി ചെയ്യേണ്ടത് അതാണ്. സുപ്രീം കോടതിയെ വളരെ സമർത്ഥമായി തെറ്റിദ്ധരിപ്പിക്കാനായിട്ട് കേരളത്തിനും തമിഴ്നാടിനും സാധിച്ചിട്ടുണ്ട്. പിന്നെ ഇവര് കോടതിയെ തെറ്റിദ്ധരിപ്പിച്ച ഒരു കാര്യമുണ്ട്. ഇവരാണോ ഈ എന്താണ് തമിഴ്നാട് മാത്രമാണോ ബ്രിട്ടീഷ് ഇന്ത്യയുടെ സക്സസർ? നമ്മളും ബ്രിട്ടീഷ് ഇന്ത്യയുടെ സക്സസറാണ്. നമ്മുടെ മലബാർ ബ്രിട്ടീഷ് ഇന്ത്യയിലായിരുന്നു. ബ്രിട്ടീഷ് ഇന്ത്യയുടെ സക്സസേഴ്സ് എന്ന് വെച്ചാൽ 14ഓളം സ്റ്റേറ്റുകൾ, including the union territory of Lakshadweep. അതാണ് ബ്രിട്ടീഷ് ഇന്ത്യ. അപ്പൊ ബ്രിട്ടീഷ് ഇന്ത്യയും തിരുവിതാംകൂറുമായിട്ട് ഒരു കരാറുണ്ടാക്കുമ്പോൾ ആ കരാറിനെ ബേസ് ചെയ്തൊരു ലിറ്റിഗേഷൻ വരുമ്പോൾ ഇവരെല്ലാവരും ആ ലിറ്റിഗേഷനിൽ കക്ഷികളാവണം. അല്ലാണ്ട് കേരളവും തമിഴ്നാടും കൂടി പോയി സുപ്രീം കോടതിയിൽ കേസ് കൊടുത്തിട്ട് കോടതിയെ തെറ്റിദ്ധരിപ്പിക്കുകയല്ല വേണ്ടത്. ബ്രിട്ടീഷ് ഇന്ത്യയുടെ സക്സസേഴ്സ് മുഴുവനും വരണം, തിരുവിതാംകൂറിന്റെ സക്സസേഴ്സ് വരണം. ഇപ്പോൾ കരാറിന്റെ അവസ്ഥ വളരെ പരിഹാസ്യമായ അവസ്ഥയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രിട്ടീഷ് ഇന്ത്യയുടെ സക്സസറാണ് കേരളം, ബ്രിട്ടീഷ് ഇന്ത്യയുടെ സക്സസറാണ് തമിഴ്നാട്, തിരുവിതാംകൂറിന്റെ സക്സസറാണ് കേരളം, തിരുവിതാംകൂറിന്റെ തന്നെ സക്സസറാണ് തമിഴ്നാടും. കാരണം നമ്മുടെ കന്യാകുമാരി ഇപ്പൊ അവിടെയാ. അപ്പൊ എന്താണ് ഇപ്പോഴത്തെ ലീഗൽ സ്റ്റാറ്റസ് എന്താണ്? കരാറിനെ സംബന്ധിച്ചിടത്തോളം കൊടുക്കുന്നവനും വാങ്ങുന്നവനും ഒരാള്, മനസ്സിലായ? കരാറിൽ ഏർപ്പെടുന്നവൻ ലെസ്സറും ലെസ്സിയും ഒരാള്. എന്തോ കരാറായത്? കൊടുക്കുന്നവൻ ഞാൻ, വാങ്ങുന്നവനും ഞാനായ പിന്നെ എന്താ കരാറ്? അതുപോലെ തന്നെ സുപ്രീം കോടതിയിൽ അന്നത്തെ പണ്ട് സുപ്രീം കോടതിയുടെ അഡ്വക്കേറ്റ് ആയിരുന്ന മിസ്റ്റർ ബോബ്ഡെ അവിടെ ഒരു രേഖ എടുത്ത് കാണിച്ചു. കേരളത്തിന്റെ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ രേഖയാണ്. ഈ രേഖയിൽ പറയുന്നത് Mullaperiyar river is an interstate river എന്നാണ്. എങ്ങനെ അന്തർ സംസ്ഥാന നദി എങ്ങനെ കേരളത്തിൽ ഉത്ഭവിച്ച് കേരളത്തിലൂടെ മാത്രം ഒഴുകി അറബിക്കടലിൽ പതിക്കുന്ന ഒരു നദി എങ്ങനെ തമിഴ്നാട്ടുകാരൻ്റെ കൂടി സ്വന്തമായി ഇന്റർസ്റ്റേറ്റ് ആവണത്? അത് കേരളത്തിന്റെ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റ് കൊണ്ടുവന്ന രേഖ വെച്ചിട്ട് അവർ പറയണേ. അന്ന് കേരളത്തിന്റെ വക്കീൽ കപിൽ സിബൽ ആയിരുന്നു എന്ന് എൻ്റെ ഒരു ഓർമ്മ. കപിൽ സിബലിന് പറയാമായിരുന്നു, അത് ഞങ്ങൾക്ക് പറ്റിയൊരു മിസ്റ്റേക്ക്, ഇന്ത്യ ഗവൺമെന്റ് ഒരു സർവേ കമ്മീഷൻ വെക്കട്ടെ, അല്ലെങ്കിൽ ഒരു അഡ്വക്കേറ്റ്സ് കമ്മീഷണർ ഒരു with the help of technical expertise അത് വെക്കട്ടെ.
അങ്ങനെ ഇപ്പൊ ആണെങ്കിൽ ഡിജിറ്റൽ സർവേ ആണ്, ഒരു സെന്റിമീറ്ററിന്റെ വ്യത്യാസം ഉണ്ടെങ്കിൽ കണ്ടെത്താൻ പറ്റും. അങ്ങനെ ഒരു സർവേ നടത്തി ഈ നദി ആരുടെയാണെന്ന് പറയട്ടെ എന്നായിരുന്നു കേരളത്തിന്റെ വക്കീൽ പറയേണ്ടത്. മിണ്ടിയില്ല, മിണ്ടിയില്ല. അങ്ങനെ മിണ്ടാതിരിക്കാനാണ് പല സന്ദർഭങ്ങളിലും ഇങ്ങനെ മിണ്ടാതിരിക്കാനാണ്. വേറൊരു സന്ദർഭം സുപ്രീം കോടതി ചോദിച്ചു, ഒരു പഴയ ഡാമിന് പകരം പുതിയ ഡാം പണിതുകൂടെ, നിങ്ങൾ ഇതിന്റെ അടിയിൽ ഉറങ്ങിക്കിടക്കാണോ, നിങ്ങൾ എന്താണ് സന്ദർഭത്തിൽ ഉയരാത്തത്? ഇത് ദീപക് മിശ്ര എന്ന് പറയുന്ന ഒരു ഗ്രേറ്റ് ജഡ്ജ് എൻ്റെ കേസിൽ ചോദിച്ചതാണ്. അപ്പോഴും ഈ വക്കീൽ മിണ്ടിയിട്ടില്ല. അപ്പൊ മിണ്ടാതിരിക്കാനാണ് ഈ വക്കീലിന് 8 കോടി രൂപ നമ്മുടെ നികുതി പണം എടുത്ത് കൊടുക്കുന്നത്. കടൽ കത്തുന്നത് മാത്രമല്ല, ഇവിടെ എത്ര കെമിക്കൽ ഫാക്ടറീസ് ഉണ്ട്. അവിടത്തൊക്കെ വിഷവാതകങ്ങൾ പുറത്തേക്ക് വന്നാൽ ഭോപ്പാൽ ട്രാജഡിനേക്കാളും വലിയ ട്രാജഡി ആയിരിക്കും. കെമിക്കൽ വാതകങ്ങൾ പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ കണ്ണും മൂക്കും ദ്രവിച്ചു പോകുന്ന ഒത്തിരി വാതകങ്ങളുണ്ട്. അതൊക്കെ പുറത്തു വന്നാലുള്ള അവസ്ഥ എന്തായിരിക്കും? കേരളത്തിൽ മാത്രം നിൽക്കുമോ ഈ വാതകം? ഇത് കേരളമാണ്, അവിടെ തമിഴ്നാടാണ്, ഇതാണ് കേരളത്തിന്റെ അതിർത്തി, എനിക്ക് അങ്ങോട്ട് പോകാൻ പാടില്ല എന്ന് വാതകം ചിന്തിക്കുമോ? തമിഴ്നാട്ടിലെ ജനങ്ങൾ വിഷവാതകം ശ്വസിച്ച് മരിക്കില്ലേ? കർണാടകത്തിലെ ജനങ്ങൾ വിഷവാതകം ശ്വസിച്ച് മരിക്കില്ലേ? കേരളത്തിന്റെ നദികളും കടലും കത്തില്ലേ? സകല കടൽ ജീവികളും മരിക്കില്ലേ? ഇത് ഗൾഫിൽ രാജ്യം വരെ ഈ ക്രൂഡ് ഓയിൽ വ്യാപിച്ചു കഴിഞ്ഞാൽ അവിടുത്തെ എണ്ണപ്പാടത്തിന് തീ പിടിച്ചാലുള്ളൊരവസ്ഥ എന്തായിരിക്കും? ശ്രീലങ്ക ഉണ്ടാവില്ല, അത് നിശ്ചയം. ലക്ഷദ്വീപും ഉണ്ടാവില്ല. അങ്ങോട്ട് ക്രൂഡ് ഓയിൽ വാങ്ങിച്ചാൽ അതിന് മാത്രം ക്രൂഡ് ഓയിൽ ഇവിടെ വെച്ചിട്ടുണ്ട്. അത് മാത്രമാണോ? നമ്മുടെ എയർപോർട്ടിൽ ഏവിയേഷൻ ഫ്യൂവൽ ഉണ്ട്. പിന്നെ നമ്മുടെ അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ഇന്നാളൊരു ടാങ്കർ കത്തി വാതകം പുറത്തേക്ക് വന്ന് കത്തിയില്ലേ, ഒരു ഏരിയ മുഴുവൻ കത്തിപ്പോയി. അങ്ങനെ എത്ര എത്ര ടാങ്കർ ലോറീസ് ഇങ്ങനെ മൂവ് ചെയ്യുന്നുണ്ട്. ഇനി ഏറ്റവും അവസാനമായിട്ട് നമ്മുടെയൊക്കെ വീട്ടിൽ LPG സിലിണ്ടറില്ലേ, അതൊക്കെ പൊട്ടിത്തെറിച്ചാലുള്ള ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. എത്രമാത്രം വാതകങ്ങൾ, വിഷവാതകങ്ങൾ, കത്തുന്ന വാതകങ്ങൾ, ഹൈഡ്രജൻ ഉണ്ട്, ബെൻസീൻ ഉണ്ട്, ഇതൊക്കെ അങ്ങോട്ട് പുറത്തേക്ക് വന്നാലുള്ള ഈ ലോകാവസാനം കേരളത്തിൽ നിന്ന് തുടങ്ങുമെന്നാണ് എനിക്ക് സംശയം. ലോകാവസാനം. പിന്നെ സദേൺ നേവൽ കമാൻഡ് ഉണ്ട്. കൊച്ചി സ്ട്രാറ്റജിക് ലൊക്കേഷനാണ്. ഇന്ത്യ ഒരു യുദ്ധം ചെയ്യേണ്ടി വന്നാൽ വാർപ്ലെയിൻസ് പുറപ്പെടേണ്ടത് കൊച്ചിയിൽ നിന്നാണ്. അത്ര സ്ട്രാറ്റജിക് പോയിന്റ് ആണ്. ഈ കൊച്ചിയിലേക്ക് വന്ന് ഈ ചെളി മൂടിക്കിടക്കുന്ന അവസ്ഥ. നേവൽ ആർമമെന്റ് ഡിപ്പോ, ആയുധങ്ങൾ മുഴുവൻ സംഭരിച്ച് വെച്ചിരിക്കുന്നത് കൊച്ചിയിലാണ്. അപ്പൊ ഈ ചെളി വന്ന് മൂടിക്കിടക്കുന്ന അവസ്ഥ, ഈ കടൽ കത്തുന്ന അവസ്ഥ, ഈ വിഷവാതകങ്ങൾ ബഹിർഗമിച്ചിരിക്കുന്ന ഈ അവസ്ഥ, ഈ അവസ്ഥയിൽ ചൈന ഒരു വാർ ഡിക്ലെയർ ചെയ്താൽ ആലോചിച്ച് നോക്ക്, ചൈന ആ സമയം നോക്കി ഒരു വാർ ഡിക്ലെയർ ചെയ്താൽ ഇന്ത്യയുടെ അവസ്ഥ എന്തായിരിക്കും? ഇന്ത്യ ഇപ്പോൾ ചന്ദ്രയാൻ 3, ആദിത്യ L1, പിന്നെ G20 summit, ഇങ്ങനെ എല്ലാം കൊണ്ടും ഇന്ത്യ തിളങ്ങി നിൽക്കുന്ന ഈ സമയത്ത് ഇന്ത്യയുടെ പതനം എന്തായിരിക്കും? ഇന്ത്യയുടെ നാണക്കേട് എന്തായിരിക്കും?
സ്ട്രാറ്റജിക് ലൊക്കേഷനിൽ സ്ഥിതി ചെയ്യുന്ന നേവൽ കമാൻഡിന്റെ അവസ്ഥ എന്തായിരിക്കും? എനിക്ക് ബലമായ സംശയമുണ്ട്. രാജ്യവിരുദ്ധ ശക്തികളാണോ, ദേശവിരുദ്ധ ശക്തികളാണോ ഈ മുല്ലപ്പെരിയാർ ഡാമിനെ അവിടെ നിലനിർത്തിയിരിക്കുന്നത്? ഈ സദേൺ നേവൽ കമാൻഡിന് ഇങ്ങനെ ഒരു നാശമുണ്ടാവണം, നേവൽ ആർമമെന്റ് ഡിപ്പോയ്ക്ക് ഇങ്ങനെ ഒരു നാശമുണ്ടാകണം എന്ന് ചിന്തിച്ച് പ്ലാൻ ചെയ്ത് ഈ പൊട്ടിത്തകരാറായ മുല്ലപ്പെരിയാറിനെ ഇപ്പോഴും 129-ാമത്തെ വയസ്സിലും അവിടെ നിലനിർത്തിയിരിക്കുന്നത് ദേശവിരുദ്ധ ശക്തികളാണോ രാജ്യവിരുദ്ധ ശക്തികളാണോ എന്ന് കേന്ദ്ര സർക്കാർ അന്വേഷിക്കണം. ജനങ്ങളുടെ നികുതി പണം കൊണ്ട് നികുതി പണം വെച്ച് കൈകാര്യം ചെയ്യുന്ന ഈ ഡാമുകളൊക്കെ ഒരു ഡാമിലും ജനങ്ങളെ കയറ്റില്ല എന്ന് പറയാൻ പറ്റില്ല. ജനങ്ങൾ കയറണം, ജനങ്ങളെ കാണിക്കണം, അവരുടെ പണം കൊണ്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്. പിന്നെ അത്യാവശ്യം സുരക്ഷ, ചെല്ലുന്ന ആളുകളുടെയും സുരക്ഷ നോക്കണം, ഡാമിൻ്റെയും സുരക്ഷ നോക്കണം. അതിനുള്ള ഒരു മെഷീനറി അവിടെ ഒരു വേണം. അതിനുള്ള സെക്യൂരിറ്റി പേഴ്സണൽസും കാര്യങ്ങളും എക്യുപ്മെൻസും ക്യാമറ അതും ഇതുമുള്ള സാധനങ്ങളൊക്കെ വേണം. പക്ഷെ ഒരു ഡാമിൽ ജനങ്ങളെ പ്രവേശിക്കാൻ പാടില്ല എന്ന് ഒരു ഗവൺമെന്റ് നിശ്ചയിച്ചാൽ അത് ഭരണഘടനാ വിരുദ്ധമാണ്. ഒരു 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 സിറ്റിസന്റെ സ്വാതന്ത്ര്യമാണ് അത് കാണേണ്ടത്. മുല്ലപ്പെരിയാർ ഡാം കാണിക്കാത്ത എന്താ? കണ്ടാ ജനങ്ങൾ പാനിക്കാവൂലേ? അതായത് ഒരു ഡാമിന്റെ മുൻവശം, അതായത് ജലം കിടക്കുന്ന വശമല്ല, മറുവശം ഡ്രൈ ആയിരിക്കണം. ഇപ്പൊ idukki ഡാമിന്റെ മുമ്പിൽ ഫുട്ബോൾ കളിക്കാം. മുല്ലപ്പെരിയാർ ഡാമിന്റെ ആ മുൻവശത്ത് ഒരു ആന പോയി നിന്നാൽ ആന ആ ചതുപ്പിൽ താഴ്ന്നു പോകും. കാരണം സുർക്കി വന്ന് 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 ഡാമിൽ നിന്ന് സുർക്കി മുഴുവനും ഒലിച്ചു പോയി അവിടെ വലിയൊരു ചതുപ്പ് രൂപപ്പെട്ടിരിക്കുന്നു. അങ്ങനെ പാടില്ല ഒരു ഡാമിന്റെ മുമ്പിലും. അത് തന്നെ ഡാം വീക്കാന്നുള്ളതിന്റെ തെളിവല്ലേ? PC ജോർജിന്റെ ഒരു ഡയലോഗാണ് ഇത്, സുർക്കി കൊണ്ട് പണിതിട്ടുള്ളതാണ്, എന്താണ് ശർക്കരയോ എന്താ ഒഴിച്ച് പണിതിട്ടുള്ളതാണ്, അതുകൊണ്ട് ഒരിക്കലും ഇത് പൊട്ടാൻ പോകുന്നില്ല എന്ന് ലാസ്റ്റ് ഒരു രാഷ്ട്രീയക്കാരന്റെ അവസാനത്തെ ആയുധം എടുത്ത് പ്രയോഗിച്ചതാണ്. സുർക്കി എന്താണെന്ന് ശ്രീ PC George അല്ല പറയേണ്ടത്, അല്ലാണ്ട് ഈ നാട്ടിൽ കിടക്കുന്ന ആൾക്കാർ മുഴുവനുമല്ല. ഇത് പണിത ആൾക്കാരാണ്. പണിത ആൾക്കാർ വ്യക്തമായിട്ട് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ശ്രീ ജോൺ പെനിക്കുക്കിന്റെ അസിസ്റ്റന്റ് ഡാം മാനുവലിൽ സുർക്കി എന്താണെന്ന് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ചുണ്ണാമ്പും മണലും വെള്ളം ഒഴിച്ചൊരു പ്രത്യേക ഊഷ്മാവിൽ ചൂടാക്കി ഒഴിച്ചതാണ് സുർക്കി, അത്രേ ഉള്ളൂ, ചുണ്ണാമ്പും മണലും. എന്നിട്ട് ഇവിടെ ആളുകൾ പറഞ്ഞുണ്ടാക്കുന്ന എന്താണെന്നറിയോ? വരാൽ പശാന്ന്. വരാൽ എന്ന് പറയുന്ന ഒരു മീനാണ്. അതിന്റെ പശ എന്ന് പറയുന്നത് എന്താന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഈ ലോകത്തുള്ള മുഴുവൻ വരാലിനെയും കൊണ്ടുവന്ന് അങ്ങനെ തന്നെ ഡാമിലിട്ടാലും മതിയാവൂല ഡാം പണിയാനായിട്ട്. പിന്നെ ശർക്കര അതുപോലെ തന്നെ. ശർക്കര ഇതേതാണ്ട് കട്ടൻ ചായ ഉണ്ടാക്കി കുടിക്കുന്ന ഏർപ്പാടാണ്. ശർക്കര ഇട്ട് കലക്കിയിട്ട് ഈ ലോകത്തുള്ള ശർക്കര മുഴുവനും കൊണ്ടുവന്നാലും ഒരു ഡാം പണിയാനുള്ള ശർക്കര ഉണ്ടാവില്ല. വെറുതെ ഇരുന്ന് അങ്ങോട്ട് ജനങ്ങളെ അങ്ങോട്ട് തെറ്റിദ്ധരിപ്പിക്കുകയാണ്. സുർക്കി എന്തോ ഒരു വലിയ സംഭവമാണെന്ന്. സുർക്കി ഇത്രയേ ഉള്ളൂ. ആ ആ ആ സുർക്കി എന്ന് പറയുന്ന കോൺക്രീറ്റിന് ഇന്നത്തെ M30 കോൺക്രീറ്റിനേക്കാൾ 6 മടങ്ങ് ശക്തി കുറവാണ്. അതാണ് സുർക്കി. രണ്ട് സുർക്കിക്കൊന്നും വലിയ ബലമൊന്നുമില്ല. പിന്നെ ഇത്രയും നാൾ നിന്നത് ചില മനുഷ്യരും ഉണ്ടല്ലോ. ഇപ്പൊ എൻ്റെ ഗുരുനാഥനായ ജസ്റ്റിസ് VR Krishna sir 98 വയസ്സ് വരെ ജീവിച്ച്. എന്തുകൊണ്ട് ഒരു മനുഷ്യൻ 100 വയസ്സ് വരെ ജീവിക്കുന്ന ആള് 70 വയസ്സിൽ മരിച്ചില്ല എന്ന് ആരെങ്കിലും ചോദിക്കുമോ? നമ്മുടെയൊക്കെ ഒരു ഭാഗ്യത്തിന്, ആ സാറിന്റെ ഒരു ഭാഗ്യത്തിന് സാർ 98 വയസ്സ് വരെ ജീവിച്ചിരുന്നു. പലരും അങ്ങനെ ഒരു ഭാഗ്യത്തിന് 80ഉം 90ഉം 100ഉം 120 വയസ്സ് വരെ ജീവിച്ച ആൾക്കാരെ കുറിച്ച് ലോകത്തിൽ ചരിത്രമുണ്ടല്ലോ. അതൊരു ഭാഗ്യമാണ്, അല്ലെങ്കിൽ അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ. മുല്ലപ്പെരിയാർ ഇപ്പോഴും നിലനിൽക്കുന്നത് നമ്മുടെയൊക്കെ ആയുസിന്റെ ബലം കൊണ്ടാണെന്ന് വിചാരിച്ചാൽ മതി. മനസ്സിലാ? പക്ഷെ ഏറെ നാൾ പ്രകൃതി പിടിച്ചു നിർത്തും, പ്രകൃതി ക്ഷമിക്കും, സഹിക്കും എന്ന് വിചാരിച്ചാൽ നമ്മൾ ലോകത്തിലെ ഏറ്റവും വലിയ പോഴന്മാര്, ഏറ്റവും വലിയ വിഡ്ഢികളെന്ന് ചരിത്രം രേഖപ്പെടുത്തും. കേരളത്തിൽ മൊത്തം 3.5 കോടി ജനങ്ങളുണ്ട്. എല്ലാവരെയും ബാധിക്കും, ഡയറക്റ്റ് അല്ലെങ്കിൽ ഇൻഡയറക്റ്റ് ആയിട്ട്. പിന്നെ കടല അവിടെ നിന്ന് ഇങ്ങോട്ട് കയറി വന്നാൽ മൊത്തം പോയി. ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട്. ദൃഷ്ടാന്തങ്ങൾ എത്ര കണ്ടു നമ്മള്. കടൽ അങ്ങോട്ട് പോയ കടലല്ല ഇങ്ങോട്ട് കയറി വന്ന ഡർണയില്, ലിബിയയില് അതിന്റെ പതിന്മടങ്ങ് ശക്തിയിലാണ് വന്നത്. അതായത് അങ്ങോട്ട് പോയപ്പോ നിലനിന്ന കെട്ടിടങ്ങളുടെ മേലെ, അതായത് 7 നില കെട്ടിടത്തിന്റെ മേലെയാണ് തിരിച്ചു വന്നപ്പോ വെള്ളം വന്നത്. ജലത്തിൽ എന്തെങ്കിലും മാലിന്യം കലർന്നാൽ അതിന്റെ സംഹാരശേഷി ഇരട്ടിക്കും. അത് കല്ലും മണ്ണും ചെളിയൊക്കെ ആണെങ്കിൽ അതിന്റെ സംഹാരശക്തി 100 and 100 times multiply ചെയ്യും. അപ്പൊ മുല്ലപെരിയാർ ഡാം തകർന്നു വന്നാൽ 128 കൊല്ലത്തെ ചെളി, ആ കല്ലും പാറക്കഷ്ണങ്ങളും വഴിയിലുള്ള മരങ്ങളും എല്ലാം വഹിച്ചിട്ടാ വന്നെ. മനസ്സിലായ? വെറുതെ വെള്ളം ഒഴുകി വരാല്ല, ആ വെള്ളത്തിന്റെ കൂടെ പാറക്കഷ്ണങ്ങളും ഒരുപക്ഷെ ഒരു മല തന്നെ. ഈ 99 വെള്ളപ്പൊക്കത്തിൽ ഒരു മല ഇല്ലാതായി. അത് വെറും വെള്ളപ്പൊക്കമാണെന്ന് വിചാരിക്കണം. ഇതൊരു മല തന്നെ തകർന്ന് അതും വഹിച്ചോണ്ട് വരാം. മനസ്സിലായി? അതിന്റെ ഫോഴ്സ് കണക്കാക്കപ്പെട്ടിരിക്കുന്നത് ഹിരോഷിമയിൽ അമേരിക്ക ഇട്ട ബോംബിന്റെ 180 ടൈംസ് ആണ്. അപ്പൊ എത്ര വലിയ ഫോഴ്സിനാണ് ഇത് വരുന്നത്. അപ്പൊ ഇതെല്ലാം വഹിച്ചുകൊണ്ട് വരുമ്പോൾ വെള്ളത്തിന് ഭാരം കൂടും, പ്രഹരശേഷി കൂടും. അത് idukki ഡാമിലെത്തുമ്പോൾ അത് നേരെ ഇടുക്കിയിലേക്ക് വരണമെന്നില്ല. ഇപ്പം മുമ്പിലുള്ള ഒരു മല തകർന്നു പോയാൽ അതിന്റെ ഗതി മാറാം, എവിടേക്ക് വേണമെങ്കിലും പോകാം. പക്ഷെ എങ്ങോട്ട് പോയാലും ഉറപ്പായിട്ടും അത് ഇടുക്കിയിൽ വരും. കാരണം നാച്ചുറൽ ഫ്ലോ അങ്ങനെ ആയതുകൊണ്ട് വേറെ പല സ്ഥലത്തേക്കും ചെതറിപ്പോയാലും കുറെ ഇടുക്കിയിൽ വരും എങ്ങനെയായാലും. അങ്ങനെ ആണെങ്കിലും നേരിട്ട് ഇടുക്കിയിലേക്ക് വന്നാൽ എങ്ങനെയാണെങ്കിലും idukki ഡാം 2 സെന്റിമീറ്റർ ചരിഞ്ഞാണ് ഇപ്പം ഇരിക്കുന്നത്. അത് മറിഞ്ഞു വീഴുന്നുള്ളത് ഒരു വശം. ആ കുളമാവ് ഡാമിന്റെ ഭിത്തി ഞാൻ പറഞ്ഞല്ലോ, 40 അടിക്ക് മണ്ണ് മാത്രമാണ്, അതങ്ങോട്ട് തള്ളിപ്പോകാം. ഈ ചെറുതോണി ഡാമും അത്ര ശക്തിയൊന്നുള്ളതൊന്നുമല്ല, അവിടെയാണ് ഷട്ടറുള്ളത്. ഈ കഴിഞ്ഞ വെള്ളപ്പൊക്ക കാലത്ത് ഒരു മരം വന്ന് അവിടെ ഉടക്കാൻ പോയതാ, ഷട്ടർ പൊക്കി ഒരു മരം ഒഴുകി വന്ന് പിന്നെ ഷട്ടർ താത്താൻ പറ്റാത്തോളം മരം അതിൽ കുടുങ്ങാൻ പോയതാണ്. നമ്മുടെയൊക്കെ ആയുസിന്റെ ഭാഗ്യം കൊണ്ട് എന്തോ ഈ മരം അവിടുന്ന് മാറ്റുകയും ഷട്ടർ അടയ്ക്കാൻ പറ്റി. അന്ന് ഷട്ടർ അടയ്ക്കാൻ പറ്റിയില്ലെങ്കിൽ ഇപ്പൊ ഇന്ന് നമുക്ക് ഈ ഇന്റർവ്യൂ നടക്കൂലായിരുന്നു. മനസ്സിലായോ? എന്തോ ഒരു എന്താ പറയാ, ഈ കാര്യക്ഷമത ഇല്ലാത്തതിന് എന്താ പറയാ, കാര്യക്ഷമത ഇല്ലാന്ന് തന്നെ പറയാം.
ഇറസ്പോൺസിബിൾ.
ഓക്കെ, എന്തോ ഒരു കാര്യക്ഷമത ഇല്ലാത്ത അവസ്ഥയാണ് കേരള സർക്കാരിന്. ഒരു ഈ 2018 പ്രളയം എന്ന് പറയുന്നത് പ്രളയമല്ല അത്. അത് ഡാംസിലെല്ലാം വെള്ളം നിറച്ച് നിർത്തിയിട്ട് പാതിരാക്കി എല്ലാം കൂടി ഒരുമിച്ച് തുറന്നു വിട്ടതാ. നാറാണത്ത് ഭ്രാന്തൻ ഈ കല്ലുരുട്ട് കയറ്റിയിട്ട് വിടണ പോലെ എല്ലാ ഡാംസിലും വെള്ളം, കേരളത്തിലെ സകല ഡാംസിലും വെള്ളം നിറച്ചു വെച്ചിട്ട് രക്ഷയില്ലാണ്ട് വന്നപ്പോ എല്ലാം കൂടി അങ്ങ് തുറന്നു വിട്ട് മനുഷ്യനെ കൊന്ന സംഭവമാണ്, അല്ലാണ്ട് പ്രളയമല്ല അത്. 2018 പ്രളയം എന്ന് പറയരുത്, 2018 സർക്കാരിന്റെ കൊലപാതകം എന്ന് പറയണം. അങ്ങനെ പറയണ്ട.
ഒരുപാട് ജീവനുകളും ആ ഒരു സമയത്ത്.
എന്തുമാത്രം ആ സർക്കാരിന്റെ കണക്കിൽ തന്നെ 450 ആൾക്കാർ മരിച്ചു. അനൗദ്യോഗികമായിട്ട് 1500ഓളം പേര് മരിച്ചിട്ടുണ്ട്. ആ മുല്ലപ്പെരിയാർ തൊട്ട് idukki വരെയുള്ള സകല പാവങ്ങളുടെയും കെട്ടിടങ്ങൾ നശിച്ചുപോയി. അവരുടെ വളർത്തുമൃഗങ്ങളും കോഴി പോലെ താറാവ് പോലെയുള്ള സാധനങ്ങളും എല്ലാം നശിച്ചു. അവരുടെ സമ്പത്ത് മുഴുവനും പോയി. ഈ ആലുവയിൽ തന്നെ എൻ്റെ ഒരു സുഹൃത്തിന്റെ 2 വണ്ടി മുങ്ങിപ്പോയി. അവൻ ഇച്ചിരി സാമ്പത്തികമുള്ള ആളാ. 2 വണ്ടി മുങ്ങിപ്പോയി. അവൻ്റെ എല്ലാ ഗൃഹോപകരണങ്ങളും വെള്ളത്തിൽ മുങ്ങിപ്പോയി. 15 ലക്ഷത്തിന്റെ നഷ്ടം അവനുണ്ടായി. അപ്പം അതിനവൻ കേസ് കൊടുത്തിട്ടുണ്ട്. ഞാൻ മുഖേന കേസ് കൊടുത്തേ, നഷ്ടപരിഹാരം വേണമെന്ന് പറഞ്ഞിട്ട് ഹൈക്കോടതി കേസ് കൊടുത്തിട്ടുണ്ട്. അത് പെൻഡിങ് ആണ്. അതോടൊപ്പം 40 കേസുകൾ വേറെ വന്നിട്ടുണ്ട്. അപ്പം ഇതൊക്കെ ഇതാണ് ഇവിടുത്തെ ഭരണ സംവിധാനത്തിന്റെ കാര്യങ്ങൾ. ഇങ്ങനെയാണ്. മനുഷ്യജീവന് യാതൊരു വിലയും കൊടുക്കുന്നില്ല.